ഞങ്ങളെ വീട്ടിൽ എന്ന് കൊഞ്ച് വാങ്ങിയാലും ഞങ്ങൾ കറി വയ്ക്കും. കറി വയ്ക്കുന്നത് വെച്ചാൽ എനിക്ക് ആ മീൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് മറ്റേതെങ്കിലും മീൻ പൊരിക്കാനും വറക്കാനൊക്കെ പറയുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുമെങ്കിലും കൊഞ്ച് എപ്പോഴും എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ വീട്ടിൽ കറി വയ്ക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു ദിവസം നമുക്ക് റോസ്റ്റ് ചെയ്ത് നോക്കാം. റോസ്റ്റ് ചെയ്യുന്ന ടേസ്റ്റ് നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. കടയിൽ പോകുമ്പോഴാണ് ഞാൻ കൊഞ്ച് റോസ്റ്റ് കഴിക്കുന്നത്, അല്ലാതെ വീട്ടിൽ ഞാൻ അങ്ങനെ കൊഞ്ച് റോസ്റ്റ് കഴിക്കാറുമില്ല, വെക്കാറുമില്ല. പിന്നെ കൊഞ്ച് വെക്കുമ്പോൾ ഞാൻ മല്ലിപ്പൊടി ഇടാറില്ല. പിന്നെ നിങ്ങൾ ഇടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. മാക്സിമം മല്ലിപ്പൊടി ഇടാതിരിക്കുന്നതായിരിക്കും നല്ലത്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ചിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അല്പം ഉപ്പ്, പെരിഞ്ചീരകപ്പൊടിയും ഇട്ട് നല്ല വിരകി വെക്കണം. ആ സമയമാകുമ്പോൾ നമുക്ക് ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ കട്ട് ചെയ്ത് നമുക്ക് ഏകദേശം ഇത് വെന്ത് വരുമ്പോഴത്തേക്കും ഈ കൊഞ്ച് അതിൽ തട്ടി. പിന്നെ ഞാൻ വെള്ളം ഒഴിക്കത്തില്ല, വെള്ളം മാക്സിമം ഒഴിക്കാതിരുന്നാൽ മതി, കാരണം വെള്ളം അതിൽ വന്നോളും. അവസാനം കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടെ ഇടുമ്പോഴത്തേക്കും കൊഞ്ച് റോസ്റ്റ് കൂടെ റെഡിയാവും. സംഭവം അടിപൊളി മണവും നല്ല ടേസ്റ്റും. പിന്നെ അല്പം എനിക്ക് മുളക് പൊടി കൂടിപ്പോയി. നിങ്ങൾ ഈ കൊഞ്ചൊക്കെ വെക്കുമ്പോൾ അധികം മുളക് പൊടി ഇടണ്ട, കാരണം മറ്റ് മീൻ പോലെ ഇതിന് മുളക് പൊടി അധികം എടുക്കത്തില്ല. പിന്നെ അതിൽ ഞാൻ കഴിച്ചത് വെള്ളരിക്ക കറിയാണ്. വെള്ളരിക്ക കറി അടിപൊളിയായിരുന്നു. ഇത് നല്ലൊരു കോമ്പിനേഷനായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.